കോതമംഗലം kuttambuzha യിൽ എൽദോസ് കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിച്ചതുണ്ടാക്കിയ സംഘർഷാവസ്ഥയും പ്രതിഷേധവും തുടരുന്നതിനിടെ കേരളത്തിലെ വന്യജീവി ആക്രമണത്തിന്റെ ഭീകരത വ്യക്തമാക്കുകയാണ് കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ മൂന്നര വർഷത്തിനുള്ളിൽ വന്യജീവി ആക്രമണങ്ങളിൽ കേരളത്തിൽ കൊല്ലപ്പെട്ടത് മുന്നൂറ്റി പതിനാറ് പേരാണെന്ന് കേന്ദ്ര വനം വകുപ്പ് പറയുന്നു. മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർക്കാണ് ആക്രമണങ്ങളിൽ പരിക്കേറ്റത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് വളർത്തുമൃഗങ്ങളെയും ഈ വന്യജീവികൾ കൊന്നു തിന്നിട്ടുണ്ട്. ഇരുപതിനായിരത്തി ആറ് കൃഷിയിടങ്ങളിലെ വിളകൾ വന്യജീവികൾ നശിപ്പിച്ചതായും ഈ കണക്കുകളിൽ കാണാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ തൊണ്ണൂറ്റിനാല് പേർ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ആയിരത്തി അറുന്നൂറ്റി മൂന്ന് പേർക്ക് പരിക്കേറ്റു. അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വളർത്തുമൃഗങ്ങൾ ചത്തു. ആറായിരത്തി ഒരുന്നൂറ്റി എട്ട് കൃഷിയിടങ്ങളിൽ വിളനാശമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂലൈ മാസം വരെ മാത്രം പത്ത് പേരെയാണ് വന്യജീവികൾ കൊലപ്പെടുത്തിയത്. അമ്പത്തൊമ്പത് പേർ ആക്രമണത്തിനിരയായി പരിക്കേറ്റിട്ടുണ്ട്. അറുപത് വളർത്തുമൃഗങ്ങൾ ചാവുകയും നാനൂറ്റമ്പത്തഞ്ച് കൃഷിയിടങ്ങളിൽ വിളനാശമുണ്ടാക്കുകയും ചെയ്തതാണ്. വന്യജീവി സംരക്ഷണം നടത്തേണ്ടതും വന്യജീവികളും മനുഷ്യരുമായുള്ള സംഘർഷം തടയേണ്ടതും അതത് സംസ്ഥാനങ്ങളുടെ ചുമതലയാണെന്നാണ് കേന്ദ്രം പറയുന്നത്. ഇതിനായി കേന്ദ്രം പ്രത്യേക പദ്ധതി പ്രകാരം എല്ലാ സംസ്ഥാനങ്ങൾക്കും ധനസഹായം നൽകുന്നുമുണ്ട്. വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ ആശ്രിതർക്ക് നൽകുന്ന ധനസഹായം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുതൽ പത്ത് ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഗുരുതര പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് ഇരുപത്തയ്യായിരം രൂപയും നൽകുന്നുണ്ട്. വിളനാശം സംഭവിക്കുന്ന കർഷകർക്ക് സംസ്ഥാനം പുറപ്പെടുവിക്കുന്ന നിബന്ധന പ്രകാരമാണ് നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നതെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച നേര്യമംഗലം ചെമ്പൻകുഴിയിൽ കാട്ടാന മറിച്ചിട്ട മരം വീണ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി മരിച്ചതിൻ്റെ നടുക്കം മാറുന്നതിന് മുമ്പേ അടുത്ത മരണവാർത്ത കൂടി എത്തിയതോടെ ജനകീയ രോഷം ആളിക്കത്തുകയാണ്. എൽദോസിനെ കാട്ടാന ചവിട്ടിക്കൊന്നതിൽ പ്രതിഷേധിച്ചും വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടും കോതമംഗലത്തും kuttambuzha യിലും ഇന്ന് ജനകീയ ഹർത്താൽ നടക്കുകയാണ്. ഇന്നലെ രാത്രി ഏഴരയോടെ ഉരുളൻ തണ്ണിയിലാണ് കോടിയാട് എൽദോസിനെ കാട്ടാന ചവിട്ടിക്കൊന്നത്. മരിച്ചയാളുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാമെന്ന ഉറപ്പിന്മേലാണ് നാട്ടുകാർ സമരത്തിൽ നിന്ന് പിന്മാറിയത്. കഴിഞ്ഞ ശനിയാഴ്ച നേര്യമംഗലം ചെമ്പൻകുഴിയിൽ കാട്ടാന മറിച്ചിട്ട മരം വീണ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി മരിച്ചതോടെയാണ് ജനകീയ രോഷം ആളിക്കത്തി തുടങ്ങിയത്. എൽദോസ് കാട്ടാനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെടുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് അതുവഴി പോയ ഒരു യുവാവ് ആന അവിടെ നിൽപ്പുണ്ടെന്ന് ഫോറസ്റ്റ് ഓഫീസിൽ വിളിച്ചു പറഞ്ഞിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും പരാതിയുണ്ട്. തൃശൂരിൽ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യുകയായിരുന്ന എൽദോസ് ഇന്നലെ രാത്രി എട്ടര മണിയോടെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരുന്നതിനിടെയാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. K S R T C bus ഇറങ്ങി വീട്ടിലേക്ക് നടക്കുകയായിരുന്നു എൽദോസ്. എന്നാൽ അവിടെ വഴിവിളക്കുകൾ ഇല്ലാതിരുന്നതിനാൽ കൂരിരുട്ടിൽ ആന നിൽക്കുന്നത് എൽദോസിന് കാണാൻ കഴിഞ്ഞില്ല. എൽദോസിനെ മരത്തിലടിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം കാട്ടാന വഴിയിലേക്ക് എറിയുകയായിരുന്നു. അറുപത്തിയഞ്ച് വീട്ടുകാർ താമസിക്കുന്ന സ്ഥലത്ത് ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലുമിടാൻ വനം വകുപ്പ് സമ്മതിക്കുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. വന്യജീവികളുടെ സ്വൈരവിഹാരം തടസ്സപ്പെടുന്ന കാരണം പറഞ്ഞാണ് വനം വകുപ്പ് ഇതിനെ സമ്മതിക്കാത്തതെന്നും ഫെൻസിംഗ് ഇടാൻ പോലും കൂട്ടാക്കുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. കേരളത്തിൽ ഫോറസ്റ്റ് ഗുണ്ടാരാജിന് വഴിവെക്കുന്ന കാടൻ വനനിയമ ഭേദഗതിക്കെതിരെ കേരള ഇൻഡിപെൻഡന്റ് ഫാർമേഴ്സ് അസോസിയേഷൻ എന്ന കിഫ സംഘടിപ്പിക്കുന്ന Freedom March two thousand twenty four December ഇരുപത്തൊന്ന് ശനിയാഴ്ച വൈകുന്നേരം നാലിന് കോഴിക്കോട് കൂരാച്ചുണ്ടിൽ നടക്കും. ആരെയും സ്വന്തം വീടിൽ നിന്നോ തെരുവിൽ നിന്നോ യാതൊരു കാരണവുമില്ലാതെ അറസ്റ്റ് ചെയ്യാനും തുറുങ്കിലടക്കാനും ഫോറസ്റ്റ് വകുപ്പിന് അധികാരം നൽകുന്ന നിയമങ്ങൾക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും കിഫ സംസ്ഥാന സമിതി അറിയിച്ചിട്ടുണ്ട്. കാട്ടാന ശല്യം മൂലം എത്രയോ ജീവനുകളാണ് കേരളത്തിൽ നഷ്ടമാകുന്നത്. അതേപോലെ ആക്രമണത്തിൽ പരിക്കേറ്റ് കിടക്കുന്ന ജീവനുള്ള രക്തസാക്ഷികളും ഏറെയുണ്ട്. സോളാർ ഫെൻസിംഗ്, ട്രെഞ്ചുകൾ തുടങ്ങിയ കാര്യങ്ങളൊന്നും നടപ്പാക്കുന്നില്ല. കാട്ടിൽ നിന്നും വന്ന് മനുഷ്യരെ കൊലപ്പെടുത്തുന്ന ആനകൾക്ക് ഫാൻസ് അസോസിയേഷൻ ഒരുപാടുണ്ട് താനും. ഒരു അരിക്കൊമ്പന്റെ ശല്യം സർക്കാർ ഇടപെട്ട് ഏതാണ്ട് അവസാനിപ്പിച്ചതേയുള്ളൂ. മറ്റൊരു കാട്ടാന പടയപ്പ നിത്യേന നാട്ടുകാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കി നാട്ടിലിറങ്ങി വിലസി നടക്കുന്നു. ആനകളുടെ ശല്യം ഒഴിവാക്കാൻ ആരെങ്കിലും പറഞ്ഞാൽ പിന്നെ ആനപ്രേമികളായ കൊച്ചമ്മമാരുടെ വരവാണ്. വീട്ടുകാരെ അടക്കം പ്രാഗി കൊന്നിട്ടേ അവർ പിന്മാറൂ. ശല്യക്കാരായ കാട്ടാനകളെ, ആനകളെ മാത്രമല്ല മനുഷ്യന്റെ സ്വൈരജീവിതത്തിന് തടസ്സമാവുന്ന എല്ലാ കാട്ടുജീവികളെയും നിയന്ത്രിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നഗരത്തിൽ താമസിക്കാൻ സ്ഥലമുണ്ടായിട്ടും കാടിന്റെ ഭംഗി ആസ്വദിക്കാൻ അവിടെ പോയി താമസിച്ച ആളല്ല കൊല്ലപ്പെട്ട എൽദോസ്. ജീവിക്കാനായി സെക്യൂരിറ്റി ജോലി ചെയ്തു വരികയായിരുന്ന ഒരു പാവം യുവാവിനെയാണ് കാട്ടാന ഇല്ലാതാക്കിയത്.